ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് nesto ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോക്ക് പോകാമെന്ന് വിചാരിച്ചു. അനിയത്തിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, എനിക്ക് എന്തെങ്കിലുമൊക്കെ നോക്കണമെന്ന് കരുതി അങ്ങനെ പോകാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് കിടക്കാം കേട്ടോ. വീട്ടിലേക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതൊക്കെ ക്ലോസ് ആക്കി.
അപ്പോൾ വീട്ടിലേക്ക് കിടക്കാവേ.
കാരത്തോട് പോയിട്ടാ.
ഞങ്ങൾ ഞങ്ങൾ നെസ്റ്റോയുടെ മുമ്പിലെത്തിട്ടാ. ഇതാണ്.
കുട്ടികളൊക്കെ അങ്ങനെ
ഇനി ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
ഇല്ല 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 ഇല്ല, വേഗം ഇറങ്ങും. കുഞ്ഞില്ലടാ, എന്റെ വീട്ടിൽ മറ്റുള്ളിൽ കൊടുത്തില്ല. പല്ലിലെ പല്ലിലെ
അപ്പൊ ഇവിടെ ഭയങ്കര തിരക്കാണ്. നെസ്റ്റോനുള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണ് നബിദിനായതുകൊണ്ട് അങ്ങനെ കിട്ടിയ?
ഓൾറെഡി
ഇത് ഓൾറെഡി ഇവിടെ കെട്ടിയാണ്.
എന്താ ഫോട്ടോഗ്രാഫി നെസ്റ്റോയിൽ ഫോട്ടോ മനുഷ്യൻ
ഫോട്ടോത്തിന്റെ എന്തോ ഫോട്ടോ ആ അവരിടാൻ വേണ്ടിയിട്ടിരിക്കും.
ഈ nesto നല്ലതാനോ?
ഏ നമ്മൾ നല്ല ഒരിക്കലും ഇതടി നല്ല കുറേ
ഇവിടെ ലിപ്സ്റ്റിക് ഉണ്ടടി.
താഴെ തന്നെയല്ലേ ലിപ്സ്റ്റിക് ബ്യൂട്ടി പ്രൊഡക്റ്റ് ഒക്കെ ഇവിടെ തന്നെ തോന്നുന്നുണ്ട്.
ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ തന്നെയാണ്. എന്താ ലാസ്റ്റ്
കാസ്ലറിന്റെ ലിപ്സ്റ്റിക് ഉണ്ട്.
ലിപ്സ്റ്റിക് നോക്കാൻ. അതൊക്കെ എന്താ ആണോ ഇതിന്റെ നല്ലത്?
ഈ ഷെയ്ഡ് നോക്കാം.
ഡാർക്ക് ഉണ്ട് അല്ലേ? കുറച്ച് ഡാർക്ക് ഉണ്ട്. അത് ലൈറ്റ് ആയിട്ട്
ഇത് പോയിട്ട് മാച്ചല്ല.
ആയിക്കോട്ടെ.
ഉള്ളേ ഉണ്ണിമോൾക്ക് ചിന്താൻ പറ്റിയല്ല.
എടി, എന്റെ ഉടുപ്പിന്റെ താഴെ നിർത്തി തുടങ്ങി. ഇത് ഫിഫ്റ്റി ടു, ഇത് ഫിഫ്റ്റി വൺ. തമ്മിൽ കൊണ്ട് ചെറിയ വ്യത്യാസമുണ്ടല്ലോ.
നോക്കാം. സ്നെഗീസൊക്കെ കാരണം
എനിക്കിത് മായ്ക്കാനായിട്ട് എന്റെ ബാക്കിലൊക്കെ ഇത് ശരിയാ.
എന്നാ ഉള്ളിക്ക് ആക്കണം ചെയ്യും. ഇത് പിന്നെ നടക്കും ഉള്ളിക്ക്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിന് കൂടെ തെരഞ്ഞ് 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 അതെ ബാക്കിൽ തവള
എടി എടി കുപ്പിന്റെ ലിപ്സ്റ്റിക് എടി നോക്ക്, അനക്ക് ടിഷ്യൂ ഉണ്ടോ?
ബാക്കിലുണ്ടോ? ബാക്കിൽ
ഒന്ന് തുടയ്ക്കാൻ എന്റെ മുഖത്തൊന്ന്.
ഞങ്ങളിങ്ങനെ പോയി ഇങ്ങോട്ട് ഇരിക്കുക. ഒന്ന് തരട്ടെ.
എനിക്ക് കുറച്ചെടുത്താ കോംസ് കുറേ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ പോകുമ്പോ
വലുത് എടുത്താലേ വലുത് എഴുപത്തൊമ്പത് രൂപ. ഛർദിക്കണം. മന്തി സ്പെഷ്യൽ അച്ചാർ. പലതരത്തിലുള്ള ഓഫർ ഉണ്ട് കേട്ടാ. ഓണായിട്ട് നല്ല ഓഫറൊക്കെ ഉണ്ട് കണ്ടോ. ഓഫറിലൊക്കെ കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ. സൺഫ്ലവർ ഓയിൽ കുറേ കാര്യങ്ങളുണ്ട് ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
മുകളിൽ പോണ്ടേ, ഇത് പിടിച്ചുകൊണ്ട് നടക്കാൻ മുകളിൽ വരെ.
ഫ്രൂട്ട്സിൻ്റെ cake cake items, ice cream അവിടെ.
ക്കുന്നത്
ഇത് കാണുമ്പോ പെട്ടെന്ന് പിടിക്കാനാ വന്നത് കാണുമ്പോ. ഞങ്ങൾ ഈ ഇതും മേടിച്ചു. ഇതൊക്കെ കുട്ടികളുടെ സെക്ഷനിലാണ് ഇപ്പോൾ. നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
ഇത് പിടിക്ക് എടി,
കേട്ടോ.
ഇങ്ങോട്ട് വരണം ലിക്വിഡ്.
ഇന്ന് കുറേ ഓഫറുകളുണ്ട്. ഈ രണ്ട് സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്. തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതില്ല ഡാസ്ലറിന്റെ ഇല്ലേ. അങ്ങനെ വാങ്ങിയിട്ട് പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഞമ്മക്ക് കിട്ടി.
ഒരു അതിന്റെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ കൃത്യം ഭാഗം ഒന്ന് ചിന്തിച്ചു നോക്ക്.
എന്താ കറക്റ്റായിട്ട് എന്റെ കൃത്യത്തിൽ അവിടെ വെച്ചിരുന്നവര്.
തിരുത്തി
അപ്പൊ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെ നിർത്തി. ഇങ്ങനെ പോവാ.
അവിടെ നിൽക്കണം.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം റേറ്റ് കുറവുണ്ട്, കുഴപ്പമില്ല. മഴയും നല്ല ചാറുന്നുണ്ട്, നല്ല കുഴപ്പമൊന്നുമില്ല. ഇവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടി.
യോ യോ യോ
അയ്യോ. അപ്പൊ വീട്ടിലെത്തി കാരണം ബസ് ഇപ്പൊ പോകും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു.
പെട്ടെന്ന്
അത് ഞാൻ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ബസ് ഇല്ല, ബസ് അപ്പഴേക്ക് ബസ് ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഒന്നും
ബസ് കഴിഞ്ഞു.
ബസ്സിന്റെ അത് കഴിഞ്ഞ് ഞങ്ങള് നെസ്റ്റോന്ന് ഇറങ്ങിയപ്പോഴേക്ക് ബസ്സിന്റെ ടൈം കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഓട്ടോയിലാണ് വീട്ടിലേക്ക് പോണത്. വീട്ടിലേക്ക് എത്താനായിട്ടാ.